നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലും അതേപോലെ ഷാഫി പറമ്പിലും അറസ്റ്റിലാകുമോ? എന്താണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അറസ്റ്റിലാകുമോ എന്നുള്ള ഒരു ചോദ്യം നമ്മൾ ഉയർത്തുന്നത്. വടകര നിയോജക മണ്ഡലത്തിലെ വനിതാ സ്ഥാനാർത്ഥിയായ മുൻ മന്ത്രി, ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർ തൻ്റെ മോർഫ് ചെയ്ത അശ്ലീല വീഡിയോകൾ, സെക്സ് വീഡിയോകൾ പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാഫി പറമ്പിലിനെതിരെയും അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും പരാതി കൊടുത്തിരിക്കുന്നത്. ഈ പരാതി കൊടുത്ത് അത് വ്യാപകമായ പ്രചരണമാണ് അവർ അഴിച്ചുവിട്ടിരിക്കുന്നത്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്ന കാര്യം? ഷാഫിൽ ഷാഫി പറമ്പിലും അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിലും അത്തരത്തിലുള്ള ആളുകളാണോ? എവിടെ നിന്നാണ് ഇവരുടെ പേര് പറഞ്ഞുകൊണ്ട് പരാതി കൊടുക്കാനുള്ള തെളിവ് ഇവർക്ക് കിട്ടിയത്? എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം? ആരാണ് ഇതിൻ്റെ ചേതോവികാരം? നമുക്കറിയാം, എം എം മണിയുടെ പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. പച്ചത്തെറി, പൂരത്തെറി, ഇനി പൂരത്തെറി, തെറികളിൽ എന്തെങ്കിലും ബാക്കിയുണ്ടോ അതെല്ലാം കൂടെ ചേർത്തുകൊണ്ടുള്ള തെറികളുടെ അതി രാജാവായ എം എം മണിയുടെ പാർട്ടിയാണ് നമ്മുടെ മാർക്സിസ്റ്റ് പാർട്ടി. അവർ ഏതടവും പ്രയോഗിക്കും, എന്തടവും പ്രയോഗിക്കും. ആ അടവ് പ്രയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഒരിക്കൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. നമുക്കറിയാം, ഒരിക്കലല്ല, രണ്ട് തവണ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആ അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് പതിനേഴാം തീയതിയാണ്, മാർച്ച് മാസമാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തായിരുന്നു എന്നെ അറസ്റ്റ് ചെയ്തതിന് കാരണം? അറസ്റ്റ് ചെയ്തത് നമ്മുടെ വീണ ജോർജ് എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ കുഴലൂത്തുകാരിയായ ആരോഗ്യമന്ത്രി, അതായത് വീണ പിണറായി വിജയനെ കുഴലൂത്ത് നടത്തി നടത്തി പ്രകീർത്തിച്ച് നാം മുന്നോട്ട് എന്ന പരിപാടിയിലൂടെ ലോകത്തിലെ ഏറ്റവും മഹാനായ നേതാവാണെന്ന് വരുത്തിച്ച് പ്രചരണം നടത്തി അങ്ങനെ മന്ത്രിസ്ഥാനം നേടിയ വീണ ജോർജ്. വീണ ജോർജിൻ്റെ ആരോഗ്യവകുപ്പിനെ കുറിച്ച്, അവരുടെ തട്ടിപ്പിനെ കുറിച്ച് നിരന്തരമായ വാർത്ത ഞാൻ ചെയ്തിരുന്നു. ഈ സന്ദർഭത്തിലാണ് പിണറായി വിജയനും അതേപോലെ മുഹമ്മ മുഹമ്മദ് റിയാസും ഈ വീണ ജോർജും ചേർന്നുകൊണ്ട് ഒരു ഗൂഢാലോചന നടത്തുകയും അതിൻ്റെ ഫലമായി എനിക്കെതിരെ ഒരു കള്ളപ്പരാതി കൊടുക്കാൻ തീരുമാനിച്ചത്. ആ കള്ളപ്പരാതിയിൽ ഇങ്ങനെയാണ് പറഞ്ഞത്: നന്ദകുമാറിനെതിരെ അപകീർത്തികരമായ വാർത്തയ്ക്ക് അറസ്റ്റ്, ഉടനടി കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ്. പോലീസിന് കൃത്യമായിട്ട് അറിയാം ഈ അപകീർത്തികരമായ വാർത്തയ്ക്ക് കേസെടുക്കാൻ പറ്റില്ല എന്നുള്ളത്. എന്നാൽ ആ പോലീസിനെ കൊണ്ട് അവർ എന്ത് ചെയ്തു? ഒരു വീഡിയോ, അശ്ലീല വീഡിയോ ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന് വരുത്തിച്ച് അവർ I T act അറുപത്തേഴ് എ പ്രകാരം എന്നെ അറസ്റ്റ് ചെയ്തു. എന്നെ പെട്ടെന്ന് വന്ന് അറസ്റ്റ് ചെയ്യുന്നു. പിറ്റേ ദിവസം ഞാൻ രാ എന്നെ അന്ന് രാത്രി എന്നെ കോടതിയിൽ ഹാജരാക്കുന്നു, വീഡിയോ കോൺഫറൻസ് വഴി ഹാജരാക്കുന്നു. എനിക്ക് ജാമ്യക്കാരോ അല്ലെങ്കിൽ എനിക്ക് അഡ്വക്കേറ്റിനോ ഹാജരാക്കാൻ പറ്റുന്നില്ല. എന്നെ കോട ജയിലിൽ അയക്കുന്നു, റിമാൻഡ് ചെയ്യുന്നു. ഏഴ് ദിവസം കഴിഞ്ഞ് നീട്ടി നീട്ടിക്കൊണ്ട് പോയ ശേഷം എനിക്ക് ജാമ്യം തരുമ്പോൾ കോടതിയിൽ ഇതിനെ സംബന്ധിച്ച യാതൊരു തെളിവ് പോലും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, പോലീസിന് കേസെടുക്കാനുള്ള അധികാരമുണ്ടായിരുന്നില്ല. പിന്നീട് ഹൈക്കോടതിയിലെത്തിയപ്പോൾ കേസിൽ പറഞ്ഞെന്താണെന്ന് അറിയാമോ? ഇങ്ങനെ ഒരു കേസെടുക്കാനേ അധികാരമില്ല. കാരണം ഡിഫമേഷൻ കേസ് എന്ന് പറഞ്ഞാൽ അവർക്ക് നേരിട്ട് കോടതിയിൽ കൊടുക്കാനേ അധികാരമുള്ളൂ. നമ്മുടെ വീണ ജോർജിൻ്റെ സെക്രട്ടറി പരാതി കൊടുക്കാൻ പോലും അധികാരമില്ല. വീണ ജോർജ് തന്നെ പരാതി കൊടുക്കണം. എന്താണ് വീണ ജോർജ് ഇങ്ങനെ പരാതി കൊടുക്കാനുണ്ടാക്കിയ ഒരു അടിസ്ഥാനം എന്നറിയാമോ?
അവരെക്കുറിച്ച് നിരന്തരം വാർത്തകൾ ചെയ്തപ്പോൾ എനിക്ക് ഞാൻ അവർക്കെതിരെ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ അവർ ആരോഗ്യവകുപ്പ് കുത്തഴിഞ്ഞതാക്കി മുടിപ്പിച്ചു, എല്ലാം തകർത്തെറിഞ്ഞു. ആരോഗ്യവകുപ്പ് ശൈലജ ടീച്ചർ ഒരു ഉണ്ടാക്കിയെടുത്ത ആ വകുപ്പിനെ ഇല്ലാതാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാർത്തകൾ പ്രസിദ്ധീകരിച്ചപ്പോൾ അവർ പിണ പിണറായിയുടെയും അതേപോലെ മുഹമ്മദ് റിയാസിൻ്റെയും സഹായത്തോടെ ഉണ്ടാക്കിയ കഥ എന്താണെന്നറിയാമോ? എൻ എനിക്കൊരു ആൾ വിജേഷ് പിള്ളയെ പോലെ, അതായത് സ്വപ്നയുടെ അടുത്തെത്തിയ വിജേഷ് പിള്ളയെ പോലെ തോന്നിക്കുന്ന ഒരാൾ നിരന്തരമായി എന്നെ വിളിക്കുന്നു. അവസാനം ഞാൻ ഒരു ദിവസം ഞാൻ ഓഫീസിൽ നിന്ന് കലൂർ, എറണാകുളത്തെ കലൂർ ഓഫീസിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എനിക്ക് കോൾ വീണ്ടും വരുന്നു. ഓൺ the way അദ്ദേഹം കാ വഴിക്കലുണ്ടെന്ന് പറയുന്നു. അദ്ദേഹം എനിക്ക് ഒരു ബൈക്കിൽ വന്ന ഹെൽമെറ്റ് ഇട്ട് വന്ന ഒരാൾ എനിക്ക് ഒരു ക്ലിപ്പിംഗ് തരുന്നു. ആ ക്ലിപ്പിംഗ് തന്നിട്ട് അദ്ദേഹം പറയുന്നത് വീണ ജോർജിൻ്റെ ഞെട്ടിക്കുന്ന സെക്സ് വീഡിയോയാണെന്ന് പറഞ്ഞിട്ടാണ് തരുന്നത്. ആ പറഞ്ഞ് അദ്ദേഹം വളരെ വേഗത്തിൽ പോകുന്നു. പോകുമ്പോൾ പറഞ്ഞ് എത്രയും വേഗം പ്രസിദ്ധീകരിക്കണം, ഭയങ്കര ബോംബാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. എനിക്ക് അപ്പോഴേ സംശയമുണ്ടായിരുന്നു, ഇതൊരു വലിയ തട്ടിപ്പാണ്, എന്തോ പിന്നിൽ ചതിയുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, ഈ ഈ സം തന്ന ക്ലിപ്പിംഗ് ഞാൻ ഒരിക്കലും എൻ്റെ ഓഫീസിൽ എൻ്റെ കമ്പ്യൂട്ടറിൽ ഓപ്പൺ ചെയ്തില്ല. കുറച്ച് ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു, ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു നാടകമുണ്ട്, വേറെ ഏതെങ്കിലും ഓഫീ സ്ഥലത്ത് കൊണ്ടുപോയി കമ്പ്യൂട്ടറിൽ ഓപ്പൺ ചെയ്യാമെന്നുള്ള രൂപത്തിൽ ഞാൻ കാത്തിരുന്നത്. എന്താണെന്ന് അറിയണമല്ലോ. വീണ ജോർജിൻ്റെ അത്രയും ഹോട്ടാണെന്നൊക്കെ പറയുമ്പം എനിക്ക് അങ്ങനെ ഒരു സാധനം ഞാൻ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഞാൻ അകത്താവുമെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ള വീഡിയോ ഞാൻ പ്രസിദ്ധീകരിക്കില്ല. ഇന്നത്തെ കാലത്ത് നിയമങ്ങൾ വളരെ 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 അകത്താക്കാവുന്ന നിയമങ്ങളാണുള്ളത്. I T act അറുപത്തേഴ് എ വകുപ്പും ഒക്കെ പറഞ്ഞാൽ നമ്മൾ അകത്തായത് തന്നെയാണ്. അപ്പം ഞാൻ എന്താ ചെയ്തത്, ഒരാഴ്ച വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്യുമ്പോൾ അതാ ഒരു കത്ത് വരുന്നു. ആ കത്തെന്താണെന്ന് അറിയാമോ? വീണ ജോർജിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാളാണ് ആ കത്തയക്കുന്നത്. നിങ്ങൾക്കിടെ കൈവശം ഒരു വീണ ജോർജിൻ്റെ ഹോട്ട് വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ എനിക്കൊരു കോപ്പി തരികയാണെങ്കിൽ എത്ര ലക്ഷങ്ങൾ വേണമെങ്കിൽ തരാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രകോപനമുണ്ടാക്കിയുള്ളൊരു കത്തായിരുന്നു. ആ കത്ത് കിട്ടിയപ്പോഴേ എനിക്ക് മനസ്സിലായി, എൻ്റെ കൈവശം ഇങ്ങനെ ഒരു വീഡിയോ വന്നത് ആരറിയാനാ, എൻ്റെ അടുത്ത് തന്ന ആൾ പറയണം. അപ്പം തന്ന ആൾ പറയണമെങ്കിൽ ഇതൊരു ഗൂഢാലോചനയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ കത്ത് തന്നെ പ്രസിദ്ധീകരിച്ചു. ആ കത്തിൽ പറയുന്ന കാര്യം ഞാൻ അതേപടി പ്രസിദ്ധീകരിച്ചു. വീണ ജോർജിൻ്റെ സെക്സ് വീഡിയോ എൻ്റെ കൈവശമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് പ്രസിദ്ധീകരിച്ചത്. അങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്, എന്നാൽ എൻ്റെ കൈവശമില്ല എന്ന് പറഞ്ഞ് ഞാൻ പ്രസിദ്ധീകരിച്ച വീഡിയോയുടെ തമ്പ് ടൈറ്റിലും കൊടുത്തെന്താണെന്ന് അറിയാമോ? വീണ ജോർജിൻ്റെ ഹോട്ട് സെക്സ് വീഡിയോ സത്യമെന്ത് എന്ന് ചോദിച്ച തമ്പാണ് ടൈറ്റിലാണ് ഞാൻ കൊടുത്തത്. ആ ടൈറ്റിൽ കൊടുത്ത് ഞാൻ പ്രസിദ്ധീകരിച്ചത് അവർ തെറ്റിദ്ധരിച്ചു ഞാനത് വീഡിയോ ഒക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നുള്ളത്. എനിക്കറിഞ്ഞൂടെ ഇങ്ങനത്തെ ഒരു വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കൊടുക്കില്ല, സത്യമാണെങ്കിലും ഞാൻ കൊടുക്കില്ല, ഞാൻ പോലീസ് സ്റ്റേഷനിലേ ആദ്യം കൊടുക്കുള്ളൂ. ഇത് വരുന്നു, എന്നെ പെട്ടെന്ന് ഒന്ന് പോലീസ് ഒരു കള്ള ഇവരെ പരാതി പ്രകാരം ഒരു കേസെടുത്ത് എന്നെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീടാണ് ഈ ചതി മനസ്സിലാക്കുന്നത്. പോലീസ് വന്ന് എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് സകല സാധനം C C T V camera ഊരിയെടുത്ത് കൊണ്ടുപോകുന്നു. ഈ സാധനം കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പം എൻ്റെ കമ്പ്യൂട്ടറിൽ അങ്ങനത്തെ ഒരു സാധനം ഞാൻ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഹൈക്കോടതി പറഞ്ഞെന്താ അറിയോ, ഇതിൽ ഇങ്ങനത്തെ യാതൊരു തെളിവുമില്ല, ഇതൊരു കെട്ടിച്ചമ കേസാണ്, ഈ കേസെടുത്ത പോലീസുകാർക്കെതിരെ കേസെടുക്കണമെന്നാണ് പറഞ്ഞത്. സുപ്രീം കോടതിയിൽ ഷാജൻ സ്കറിയയുടെ കേസിൽ പി വി ശ്രീനിജൻ കൊടുത്ത കേസിൽ പറഞ്ഞിട്ടുണ്ട്, ഡിഫമേഷൻ കേസ് കൊടുക്കാൻ എടുക്കാൻ പോലീസിന് അധികാരമില്ല, എസ് സി എസ് ടി വകുപ്പുകളൊന്നും യോജിക്കില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഹൈക്കോടതിയിൽ നിന്ന് എനിക്ക് അനുകൂലമായ വിധി വന്നത്. അതോടുകൂടി സംഭവം മാറി. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് അന്ന് വന്ന വിജേഷ് പിള്ളയാണെന്ന് ഞാൻ മനസ്സിലാക്കാൻ കാരണം, സ്വപ്ന സുരേഷുമായിട്ടുള്ള ഇടപാടിൽ വിജേഷ് പിള്ള ബാംഗ്ലൂരിലെത്തുന്നു, അതുമായി ഉണ്ടായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോ പുറത്തു വരുന്നു. അതുപോലുള്ള ഒരാളാണ് എന്നെ കാണാൻ വന്നത് എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് വിജേഷ് പിള്ളയെ പോലെയുള്ള ഒരാളാണ് എന്ന് ഞാൻ പറയാൻ കാരണം. ഇങ്ങനെ ഒരു സ്വയം ഒരു ഒരു സെക്സ് വീഡിയോ വീണ ജോർജിൻ്റേത് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എത്തിക്കുകയും പിന്നീട് നാടകം അനുഭവിക്കാണ്ടാവുകയും ഉടൻ തന്നെ എനിക്ക് കേസ് വരികയും ഒക്കെ ചെയ്തതിൽ നിന്നും ഇതൊരു ഗൂഢാലോചനയാണ്. എന്നെ അകത്താക്കാൻ വേണ്ടി പിണറായി വിജയനും മുഹമ്മദ് ഷിയ റിയാസും കൂടി പ്ലാൻ ചെയ്താണെന്ന് പറഞ്ഞ് ഞാൻ പരാതി കൊടുത്തു മുഖ്യമന്ത്രിക്ക്. അതേപോലെ ഡി ജി പിയും പരാതി കൊടുത്തു. മുഖ്യമന്ത്രി എന്തായാലും ഒന്നും ചെയ്യില്ല എന്നറിയാലോ, ഡി ജി പി അതും വെച്ചിരുന്നു. ഇന്നേ വരെ ഒരു ഒരു നടപടിയും അതിൻ്റെ അകത്ത് ഉണ്ടായിട്ടില്ല. അതിൻ്റെ അകത്ത് കൃത്യമായി ഞാൻ പറയുന്നുണ്ട്, ക്ലിഫ് ഹൗസിൽ വെച്ചിട്ട് മുഖ്യമന്ത്രി ഓഫീസിൽ വെച്ചിട്ട് നടത്തിയ ഗൂഢാലോചന പ്രകാരമാണ് ഈ പരാതി ഉണ്ടായതും എന്നെ അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണവും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കള്ളക്കേസ് എടുത്തു എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ എത്രയും പറഞ്ഞു വന്നത്, ഇത്തരം കാര്യങ്ങൾ ചെയ്ത് പരിചയമുള്ള വീണ ജോർജ് ഇപ്പോൾ ശൈലജ ടീച്ചറെ അവിടെ നന്നാക്കാൻ വേണ്ടിയാണോ ചീത്തയാക്കാൻ വേണ്ടിയിട്ടാണോ അവരെ ഉള്ള വിലയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ടാക്കിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് മുൻ പരിചയമുള്ള വീണ ജോർജ് ആയിരിക്കും ഈ ശൈലജ ടീച്ചർക്ക് ഇങ്ങനെ ഒരു ഉപദേശം ചെയ്തു കൊടുത്തിട്ടുണ്ടാവുക. അവർ തന്നെ ഒരു കൃത്രിമമായിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ആർക്കെങ്കിലൊക്കെ കൊടുത്ത് പ്രചരിപ്പിക്കാൻ കൊടുത്തിട്ടുണ്ടാവും. ആ പ്രചരിപ്പിച്ച് അതുവഴി അവർ അവിടെ ഒരു വലിയ വോട്ട് നേടുകയോ അല്ലെങ്കിൽ ഉള്ള വില ഇല്ലാതാക്കുകയോ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതല്ലേ എന്ന് നമ്മൾ സംശയിക്കാവുന്ന കാര്യങ്ങളാണ് ഇതിനുള്ളത്. കാരണം ആരോഗ്യമന്ത്രിയായ വീണ ജോർജിന് ശൈലജ ടീച്ചറോട് ഭയങ്കര വിരോധമുണ്ട്. ശൈലജ ടീച്ചറുടെ മഹനീയ സ്ഥാനം തട്ടിയെടുത്തുള്ള ആളാണ് വീണ ജോർജ്. അപ്പം വീണ ജോർജിന് ശൈലജ ടീച്ചറുടെ എല്ലാ തരത്തിലുള്ള ഇമേജും തകർക്കണം. അവരെ പറ്റി അഴിമതി ആരോപണങ്ങളെല്ലാം ഉണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ആളൊന്നുമല്ല ശൈലജ ടീച്ചർ. അവർ വളരെ മാന്യയായ സ്ത്രീയാണ്. അവർ പാർട്ടിക്ക് വേണ്ടി പിണറായി വിജയൻ പറഞ്ഞിട്ട് കിറ്റും അതേപോലെ നമുക്കറിയാം ആ കാലത്ത് പലതരത്തിലുള്ള ഉപകരണങ്ങൾ വാങ്ങി എന്ന പേരിൽ ആയിരത്തി നാനൂറ് കോടി രൂപയുടെ അഴിമതിയിൽപ്പെട്ട് നിൽക്കുന്ന സ്ത്രീയാണ് ശൈലജ ടീച്ചർ. അതിന് അവർ പറഞ്ഞിട്ടതൊക്കെ പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് യാതൊരു ടെൻഡറും വിളിക്കാതെ ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളെല്ലാം ഇറക്കിയത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുവഴി ശൈലജ ടീച്ചർ വല്ലാത്ത പെടാപ്പാടിലാണ് പെട്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ബോംബ് സ്ഫോടനം ഉണ്ടായത്. ബോംബ് സ്ഫോടനം ഉണ്ടാക്കിയതിനാ ശൈലജ ടീച്ചറെ തകർക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയെന്ന് നമുക്കറിയാം. ഷാഫി പറമ്പിലിനെയും തകർ കൊല്ലാൻ വേണ്ടിയിട്ടും അവിടെ ഷാഫി പറമ്പിലിനെ കൊന്നു കഴിഞ്ഞാൽ കേരളത്തിൽ കലാപം ഉണ്ടാകും. അങ്ങനെ പിണറായി വിജയൻ്റെ മകളുടെ പേരിലുള്ള അതേപോലെ പിണറായി വിജയനെതിരെയുള്ള മാസപ്പടി വിവാദങ്ങളടക്കമുള്ള കാര്യങ്ങൾ അറ അട്ടിമറിക്കപ്പെടുമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അവിടെ ബോംബ് സ്ഫോടനം ബോംബുണ്ടാക്കിയത്. അത് പക്ഷേ സ്വയം പൊട്ടി ആൾ മരിച്ചു എന്നല്ലാതെ വേറെ ഗുണമൊന്നും ഉണ്ടായില്ല. അവിടെ ഷാഫി പറമ്പിൽ വലിയ പ്രചരണം ഉണ്ടാക്കി. ഇപ്പോൾ ഷാഫി പറമ്പിലിനെതിരെയും അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും പരാതി കൊടുത്ത ശേഷം അവർ വെല്ലുവിളിച്ചു, ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ട്. കാരണം അവർ അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടില്ല. പിന്നെ ആരാണ് ചെയ്തിരിക്കുന്നത്? വളരെ വ്യക്തമാവുന്നു നമ്മൾക്ക്. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി തന്നെ മുമ്പ് എനിക്കെതിരെ ചെയ്ത പോലെ വീണ ജോർജിനെ കൊണ്ട് കള്ളപ്പരാതി കൊടുപ്പിച്ച് അവരുടെ സെക്സ് വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ കള്ളക്കേസിൽ കുടുക്കിയ പോലെ ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ അതേപോലെ ഒരു നടപടിയുമായിട്ട് വന്നിരിക്കുകയാണ് ശൈലജ ടീച്ചർ എന്ന് വേണം കരുതാൻ. അത് അവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കണമെങ്കിൽ കുറച്ച് കുബുദ്ധിയുള്ള ഒരാളായിരിക്കണം അതിന് പിന്നിലുള്ളത്. അത് വീണ ജോർജ് അല്ലാതെ വേറെ ആരെങ്കിലും ആവുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. സംശയിക്കാൻ കാരണം, മുമ്പ് എനിക്കെതിരെ ഇതേപോലെ ഒരു പ്രയോഗം അവർ നടത്തി എന്നെ കള്ളക്കേസിൽ കുടുക്കി ഏഴ് ദിവസം അറസ്റ്റ് ചെയ്യിച്ചുകൊണ്ടാണ് ഞാൻ അവർക്കെതിരെ തിരിച്ച് കേസ് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കള്ളക്കേസും കൂടി അവർ ഫ്രെയിം ചെയ്തുണ്ടാക്കിയിരുന്നു. അതിൽ വീണ ജോർജിൻ്റെ നിർദ്ദേശപ്രകാരമാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കി ഇതാക്കിയെന്നുള്ള മൊഴിയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് പോലീസ് നടപടി, കോടതി നിർദ്ദേശപ്രകാരം വീണ ജോർജ് ഒന്നാം പ്രതിയായിട്ടുണ്ട്. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷൻ കേസെടുത്തിട്ടുണ്ട് എട്ട് പേർക്കെതിരെയും. ആ എട്ട് പേർക്കെതിരെ കേസ് കൊടുത്ത കാര്യത്തിൽ വളരെ കൃത്യമായി വീണ ജോർജ് ആണെന്നുള്ള തെളിവുകൾ ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള വീണ ജോർജ് ഇപ്പോൾ ശൈലജ ടീച്ചറെ തകർക്കാൻ വേണ്ടിയിട്ടായിരിക്കണം എങ്ങനെയെങ്കിലും അവരുടെ ഇമേജ് തകർക്കുക, വടകര നിയോജകമണ്ഡലത്തിൽ ഏത് വിധത്തിനെങ്കിലും ശൈലജ ടീച്ചർ തോൽക്കണം, അങ്ങനെ തോറ്റ് തൊപ്പിടണം. അവരെ മുമ്പേ അറുപതിനായിരം വോട്ടിന് ജയിച്ചുള്ള ഒരാളാണ് ഇവിടുന്ന് മട്ടന്നൂരിൽ നിന്ന്. പിണറായി വിജയനേക്കാൾ നാലായിരം മൂവായിരം വോട്ടിനധികം ഭൂരിപക്ഷത്തിനാണ് മട്ടന്നൂരിൽ നിന്ന് ജയിച്ചത്. അറുപത്തൊന്നായിരത്തി എണ്ണൂറോളം വോട്ടിനാണ് ജയിച്ചത്. പിണറായി വിജയന് അമ്പത്തെട്ടായിരം വോട്ടേ കിട്ടിയുള്ളൂ. അപ്പോൾ ഈ സമയത്ത് പിണറായി വിജയനേക്കാൾ വലിയ പേരും പ്രശസ്തിയുണ്ടെന്ന് പറയുന്ന ശൈലജ ടീച്ചറുടെ ഇമേജ് കംപ്ലീറ്റ് തകർക്കാൻ ഉണ്ട ഇങ്ങനെ ഒരു ബുദ്ധി ഉപയോഗം ഉണ്ടാവണമെങ്കിൽ വീണ ജോർജിനല്ലാതെ വേറെ ആർക്കുണ്ടാകുമോ? വീണ ജോർജ് എങ്ങനെയാണ് മന്ത്രിസ്ഥാനം നേടിയെന്ന് നമുക്ക് ലോകത്തിലെല്ലാവർക്കും അറിയാം. ഇപ്പോൾ എന്താണ് മരുന്ന് കച്ച ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ മരുന്ന് കച്ചവടം നടത്തിയിട്ടുള്ള ഒരാളാണ്, നടത്തുന്ന ഒരാളാണ് ആര്? വീണ ജോർജ്. ആ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് അതാണ്. അത് പിണറായി വിജയനാണ് കച്ചവടം കമ്മീഷനൊക്കെ വാങ്ങുന്നത്. ഒരു കൊല്ലത്തിൽ ഇരുപത്തഞ്ച് ശതമാനം മുപ്പത് ശതമാനം കമ്മീഷൻ കിട്ടും ഈ മരുന്ന് കമ്പനികളിൽ നിന്ന്. ഒറ്റയടിക്ക് അത് പോക്കറ്റിലേക്ക് ആരെ പോക്കറ്റിലേക്ക് പോണത്? പിണറായി വിജയൻ്റെ പോക്കറ്റിലേക്കാണെങ്കിലും വീണ ജോർജിൻ്റെ ഭർത്താവ് സ്വന്തം നാട്ടിലെ വീട്ടിലിരുന്ന് ഇത്തരത്തിലുള്ള കച്ചവടങ്ങൾ നടത്തുന്നു, അവിടെയുള്ള മരുന്ന് കമ്പനികളെല്ലാം അവിടെ എത്തുന്നു എന്നുള്ള വാർത്ത ഞാൻ നേരത്തെ പുറത്തുവിട്ടതാണ്. അപ്പം ഇപ്പം ഇവിടെ ഇത്രയും പറയുന്നത് കാരണം വീണ ജോർജിനല്ലേ ശരിക്കും ശൈലജ ടീച്ചർ ഇറക്കേണ്ട ആവശ്യം? ഇനി മേലിലെങ്കിലും ശൈലജ ടീച്ചർ വളർന്നു വന്നു കഴിഞ്ഞാൽ ശ- വീണ ജോർജിനാണ് ഏറ്റവും അധികം ദോഷം ചെയ്യുന്നത്. അതുകൊണ്ട് ശൈലജ ടീച്ചറെ തകർക്കാൻ ഇങ്ങനെ ഒരു കുബുദ്ധി വേ- വേ- ചെയ്യണമെങ്കിൽ അത് മുമ്പ് പരിചയമുള്ള, എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്ത് കള്ളപ്പരാതി കൊടുത്ത് എന്നെ ആ കള്ളക്കേസിൽ കൂടെ അറസ്റ്റ് ചെയ്യിച്ച് സ്വാധീനം ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യിച്ചിട്ടുള്ള വീണ ജോർജിനല്ലാതെ വേറെ ആർക്കാണ് അത്തരത്തിൽ താല്പര്യം ആവശ്യം? നന്ദി, നമസ്കാരം.